മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ പൊന്നാനിപ്പുഴയിൽ ആവേശം വിതറി വള്ളംകളി മത്സരം. നാലാമത് മഹാകവി വള്ളത്തോൾ സ്മാരക ജലോത്സവത്തിൽ പതിനഞ്ചോളം വള്ളങ്ങൾ മാറ്റുരച്ചു. മത്സരത്തിൽ മേജർ വിഭാഗത്തിൽ സ്റ്റാർ ക്ലബ് കടവനാടിന്റെ കെട്ടുകൊമ്പനും മൈനർ വിഭാഗത്തിൽ യൂത്ത്സ് കടവനാടിന്റെ വീരപുത്രനും ജേതാക്കളായി. മത്സരം പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ.
തിരുപ്പൊന്നാനിപ്പുഴയുടെ ഗോമുഖം കടവിലാണ് നാലാമത് വള്ളത്തോൾ സ്മാരക ജലോത്സവം സംഘടിപ്പിച്ചത്. നവജീവൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നാട്ടുകൂട്ടം പടിഞ്ഞാറക്കരയും ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്. മേജർ, മൈനർ വിഭാഗങ്ങളിലായി പതിനഞ്ചോളം വള്ളങ്ങളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്.
ഇങ്ങനെ കടന്നു വരുന്ന നക്ഷത്രങ്ങളെ പോലെ അങ്ങനെ കടന്നു വരുന്ന ആ വള്ളത്തിന്റെ കായൽക്കൂട കായൽക്കൂട അവരങ്ങനെ കടന്നുപോയി. പച്ച കുപ്പായമിട്ടുകൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാൻ
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ മത്സരം ഉദ്ഘാടനം ചെയ്തു. Vice president Suhra Asif flag off ചെയ്തു. ആരോഗ്യ standing committee chairman K T Prashant അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഇ അഫ്സൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി സെലീന, ഗ്രാമപഞ്ചായത്ത് standing committee chairman K Umar, I P Khadeeja B V, V K Haspra Yahiya, M Abdullakutty, advocate Nasarulla, K V M Haneefa master, Salam Thanikkad, Tirur S I Pradeep Kumar, M Abdul Gafoor, Kamaruddin, Ismail Haji, K Saji, K P Baburaj, M M Kabeer, P V Ashokan, P Abdurahman, C K Mohanan, V K Zakariya, P Alimon തുടങ്ങിയവർ പ്രസംഗിച്ചു. മേജർ വിഭാഗത്തിൽ സ്റ്റാർ ക്ലബ് കടവനാടിന്റെ കെട്ടുകൊമ്പൻ ഒന്നാം സ്ഥാനവും ന്യൂ ക്ലാസിക് ബോട്ട് ക്ലബ് എരിക്കമണ്ണ പുളിക്കടവിന്റെ മണിക്കൊമ്പൻ രണ്ടാം സ്ഥാനവും നന്മ കാഞ്ഞിരമുക്കിന്റെ അമ്പലപ്പറമ്പൻ മൂന്നാം സ്ഥാനവും നേടി.
വീരപുത്രൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ, അതായത് നടുക്ക് ട്രാക്കിലൂടെ ഒരു മത്സരം വൈഡൂര്യ കല്ലുപോലെ തിളങ്ങുന്ന വരുമ്പോൾ നീല ജേഴ്സി അണിഞ്ഞ വടക്കുന്നാഥനും നല്ലൊരു മത്സരമൊക്കെ അങ്ങനെ കാഴ്ചവെച്ച് മെസ്സിയും നെയ്മറും മെസ്സിയും നെയ്മറും കടന്നു വരുന്ന, ആഹാ, എത്ര മനോഹരമായി തന്നെ ആ ബി ട്രാക്കിലൂടെ കടന്നു വരുന്ന ആ മണിക്കൊമ്പനാണെന്ന് തോന്നുന്നു. തൊട്ടു മുന്നിലായി അങ്ങനെ കടന്നു പോകുന്ന മനോഹരമായ കാഴ്ച. അവിടെ നെയ്മറും കൂട്ടരും ബ്രസീലിന്റെ നെയ്മർ തൊട്ടു പിന്നാലെ അമ്പലപ്പറമ്പൻ. ഇതൊന്നും ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഞങ്ങൾ മത്സരിക്കും, അത് വളരെ കൃത്യമായിട്ട് മത്സരിക്കും.
ചുരുട്ടിയെറിഞ്ഞുകൊണ്ട് അതാ കടന്നു വരുന്നു. പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ട് വള്ളങ്ങൾ ഇങ്ങനെ മനോഹരമായി കടന്നു വരുന്ന രണ്ട് ജലരാജാക്കന്മാർ അങ്ങനെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ചരിത്രത്തിന്റെ തങ്കത്താളുകളിലേക്ക് എഴുതപ്പെടാൻ ഇതാ പ്രിയപ്പെട്ടവരെ രണ്ട് വള്ളങ്ങൾ ഇവിടെ അത് കഴിയുന്നത് വരെ പ്രിയമുള്ളവരെ പ്രശസ്ത അങ്ങനെ വീണ്ടും വാശിയോടുകൂടി തുഴഞ്ഞു വരുന്ന മനോഹരമായ കാഴ്ച. ഒപ്പം ഒപ്പത്തിനൊപ്പം ഒപ്പം അങ്ങനെ.
ആഹാ, എന്തൊരു മത്സരം, എന്തൊരു മത്സരം! കെട്ടുകൊമ്പനും മണിക്കൊമ്പനും. ആ പ്രിയപ്പെട്ടവരെ, പടിഞ്ഞാറേക്കരയിലെ കഴിഞ്ഞ വർഷത്തെ ജേതാവാണ് മണിക്കൊമ്പനെങ്കിൽ.
മേജർ വിഭാഗത്തിന്റെ ഫൈനൽ ഇത് ഫോട്ടോ ഫിനിഷ് ആയിരുന്നു. അതുകൊണ്ടാണ് അവിടെ ജഡ്ജസിന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് ക്യാമറയുടെ ആ പിന്നെ റിസൾട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. ഇവിടുത്തെ രണ്ട് വള്ളത്തിൻ്റെയും പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ വന്നു പരിശോധിച്ചു, ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം കെട്ടുകൊമ്പൻ.
മൈനർ വിഭാഗത്തിൽ യൂത്ത് കടവനാടിന്റെ വീരപുത്രനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. സാന്റോസ് മുക്കട്ടക്കലിന്റെ കൊച്ചുകൊമ്പൻ രണ്ടാം സ്ഥാനത്തും ഫാസ്ക് പള്ളിപ്പടിയുടെ കായൽ കുതിര മൂന്നാം സ്ഥാനവും നേടി. ആവേശം വിതറിയ വള്ളംകളി മത്സരം കാണാൻ നിരവധി ആളുകളാണ് എത്തിയത്.
അടുത്തതായി വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസ് ഉണ്ട്.